ക്രിസ്ത്യാനികൾ പന്നിയിറച്ചി കഴിക്കുന്നു. ഇത് ന്യായപ്രമാണത്തിന് വിരുദ്ധമല്ലേ? ന്യായപ്രമാണത്തിൽ ദൈവം നൽകിയിട്ടുള്ള കൽപ്പനയാണ് പന്നിയെ തിന്നരുതെന്നുള്ളത്. എന്നാൽ ന്യായപ്രമാണമേ വേണ്ട എന്ന് പറയുന്ന പൗലോസിന്റെ ഉപദേശത്തിനനുസരിച്ച് ക്രിസ്ത്യാനികൾ ദൈവത്തിന്റെ കൽപ്പനയായ പന്നിയിറച്ചി നിരോധനം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇഷ്ടം പോലെ പന്നിയെ വളർത്തുകയും തിന്നുകയും ചെയ്യുന്നു എന്ന് പൗലോസ് അട്ടിമറിച്ചു കളഞ്ഞ ന്യായപ്രമാണത്തിലെ ഇപ്രകാരമുള്ള കാര്യങ്ങളും നിയമങ്ങളും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് അന്ത്യപ്രവാചകനായി മുഹമ്മദ് വന്നതെന്ന് ചില സഹോദരങ്ങൾ വാദിക്കുന്നത് കേൾക്കാനിടയായി. ഇവരുടെ വാദത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നമുക്ക് നോക്കാം. യഹോവയായ ദൈവം തന്റെ ദാസനായ മോശ മുഖാന്തരം ഇസ്രായേൽ മക്കൾക്ക് നൽകിയ ന്യായപ്രമാണത്തിലെ ഭക്ഷണ നിയമത്തിൽ പന്നിയെ ഭക്ഷിക്കരുതെന്ന് വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്കാര്യത്തിൽ യാതൊരു സംശയത്തിനും അവകാശമില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ പന്നിയെ ഭക്ഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ബൈബിൾ നൽകുന്നുണ്ട്. ഇസ്രായേൽ ഒരു ഭൗതികമായ രാജ്യമായിരുന്നു. അവർക്കുള്ള നിയമങ്ങളും ഭൗതികമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ഇസ്രായേൽ എന്നത് ഒരു ഭൗതിക ജനതയല്ല, ആത്മീയ ജനതയാണ്. യേശുക്രിസ്തുവിനെ വിസ്തരിക്കുന്ന സമയത്ത് കർത്താവ് പറഞ്ഞിട്ടുള്ള ഒരു വാചകം ഇതാണ്: എൻ്റെ രാജ്യം ഐഹികമല്ല. എൻ്റെ രാജ്യം ഐഹികമായിരുന്നുവെങ്കിൽ എന്നെ യഹൂദന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കാത്ത വണ്ണം എൻ്റെ സേവകർ പോരാടുമായിരുന്നു. എന്നാൽ എൻ്റെ രാജ്യം ഐഹികമല്ല. യോഹന്നാൻ പതിനെട്ടിൻ്റെ മുപ്പത്തി ആറ്. യേശുക്രിസ്തുവിൻ്റെ രാജ്യം ഐഹികമല്ല, ആത്മീകമാണ് എന്നുള്ളതിനാൽ ആ രാജ്യത്തിലെ പ്രജകൾക്ക് നൽകിയിരിക്കുന്ന നിയമങ്ങളും ആത്മീകമാണ്. പഴയ നിയമത്തിൽ ദൈവം നൽകിയിരിക്കുന്ന ഓരോ കൽപ്പനയ്ക്കും ആക്ഷരികമായതും ആത്മീകമായതും എന്നിങ്ങനെ രണ്ട് വശങ്ങളുണ്ട്. ഭക്ഷണ നിയമത്തിൽ ആത്മീക വശം ആ കൽപ്പന കൊടുത്തു കഴിഞ്ഞിട്ട് അവസാനം ദൈവം പറയുന്നുണ്ട്, അതിതാണ്: ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് വിശുദ്ധന്മാരായിരിക്കണം. ഭൂമിയിൽ ഇഴയുന്ന യാതൊരു ഇഴജന്തു ആയാലും നിങ്ങൾ തന്നെ അശുദ്ധമാക്കരുത്. ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കേണ്ടതിന് നിങ്ങളെ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെടുവിച്ച് യഹോവയാകുന്നു. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കണം. ശുദ്ധവും അശുദ്ധവും തമ്മിൽ തിന്നാകുന്ന മൃഗത്തെയും തിന്നരുതാത്ത മൃഗത്തെയും തമ്മിലും വകതിരിക്കേണ്ടതിന് ഇത് മൃഗങ്ങളെയും പക്ഷികളെയും വെള്ളത്തിൽ ചലനം ചെയ്യുന്ന സകല ജന്തുക്കളെയും നിലത്തിഴയുന്ന ജന്തുക്കളെയും പറ്റിയുള്ള പ്രമാണമാകുന്നു.
ലേവ്യ പതിനൊന്നിന്റെ നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയേഴ് വരെ. ആകയാൽ ശുദ്ധിയുള്ള മൃഗവും ശുദ്ധിയില്ലാത്ത മൃഗവും തമ്മിൽ, ശുദ്ധിയില്ലാത്ത പക്ഷിയും ശുദ്ധിയുള്ള പക്ഷിയും തമ്മിലും നിങ്ങൾ വ്യത്യാസം വെക്കണം. ഞാൻ നിങ്ങൾക്ക് അശുദ്ധമെന്ന് വേർതിരിച്ചിട്ടുള്ള മൃഗത്തെ കൊണ്ട് പക്ഷിയെ കൊണ്ടും നിലത്തിഴയുന്ന യാതൊരു ജന്തുവിനെ കൊണ്ടും നിങ്ങളെ തന്നെ അറപ്പാക്കരുത്. നിങ്ങൾ എനിക്ക് വിശുദ്ധന്മാരായിരിക്കണം. യഹോവയായ ഞാൻ വിശുദ്ധനാകൊണ്ട് നിങ്ങളും എനിക്ക് വിശുദ്ധരായിരിക്കണം. ലേവ്യ ഇരുപതിന്റെ ഇരുപത്തഞ്ച് ഇരുപത്താറ്. ഇസ്രായേലിന് ചുറ്റുപാടുമുള്ള ജനം തങ്ങൾക്കിഷ്ടമുള്ളതൊക്കെയും തിന്നുകയും കുടിക്കുകയും ചെയ്തതുകൊണ്ട് തോന്നിയതുപോലെ ജീവിക്കുമ്പോൾ ദൈവത്തിന്റെ സ്വന്തം ജനം ഭക്ഷണകാര്യത്തിലടക്കം സകലത്തിലും അവരിൽ നിന്ന് വേർപെട്ടുകൊണ്ട് വിശുദ്ധിയുള്ള ഒരു ജീവിതം നയിക്കുകയും അങ്ങനെ തങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് വെളിപ്പെടുത്തുകയും വേണം എന്നതായിരുന്നു ഈ കൽപ്പനയുടെ ആത്മീക വശം. ഇതിന്റെ ഭൗതിക വശം എന്നുള്ളത് ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടതാണ്. പഴയ നിയമത്തിൽ ദൈവം തിന്നരുതെന്ന് കൽപ്പിച്ചിട്ടുള്ള ജീവികളെ തിന്നാതിരിക്കുകയാണെങ്കിൽ പലവിധമായ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാവുന്നതാണ്. ആ ഉദ്ദേശത്തോടു കൂടി ഈ ജീവികളെ തിന്നാതിരിക്കുന്ന ധാരാളം ക്രിസ്ത്യാനികളും ഇന്ന് ഈ ലോകത്തുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വശം. ക്രിസ്തുവിന്റെ ആത്മീക രാജ്യത്തിലെ പൗരന്മാരായിരിക്കുന്ന പുതിയ നിയമ വിശ്വാസികൾ വിശുദ്ധിയും വേർപാടും പാലിക്കേണ്ടത് എന്തെങ്കിലും ജീവികളെ തിന്നുകയോ തിന്നാതിരിക്കുകയോ ചെയ്തതുകൊണ്ടല്ല, മറിച്ച് അവരുടെ ജീവിതത്തിലെ സംസാരത്തിലൂടെയും പ്രവൃത്തിയിലൂടെയുമാണ്. അത് കർത്താവ് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പുരുഷാരത്തെ അരികെ വിളിച്ചു അവരോട്, എല്ലാവരും കേട്ട് ഗ്രഹിച്ചുകൊള്ളുക, പുറത്തുനിന്ന് മനുഷ്യന്റെ അകത്തു ചെല്ലുന്ന യാതൊന്നിനും അവനെ അശുദ്ധനാക്കുവാൻ കഴിയുകയില്ല. അവനിൽ നിന്ന് പുറപ്പെടുന്നതത്രേ മനുഷ്യനെ അശുദ്ധമാക്കുന്നത്. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അവൻ പുരുഷാരത്തെ വിട്ട് വീട്ടിൽ ചെന്ന ശേഷം ശിഷ്യന്മാർ ആ ഉപമയെക്കുറിച്ച് അവനോട് ചോദിക്കുന്നതായി കാണാം. വിശുദ്ധ മർക്കോസ് ഏഴിന്റെ പതിനാല് മുതലുള്ള വാക്യങ്ങളാണ്. ഇത് മാത്രമല്ലാതെ അപ്പോസ്തലനായ പത്രോസിന് ദൈവം നൽകിയ ഒരു ദർശനത്തിലൂടെയും ദൈവം ഇക്കാര്യം വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി പത്തിന്റെ ഒൻപത് മുതൽ പതിനാറ് വരെയുള്ള വാക്യം. ന്യായപ്രമാണം അനുസരിച്ച് ജീവിച്ചിരുന്ന പത്രോസ് അതുവരെ അശുദ്ധ മൃഗങ്ങളെ ഒന്നിനെയും തിന്നിട്ടില്ല. എന്നാൽ പുതിയ നിയമ വിശ്വാസികൾക്ക് ഈ കൽപ്പന ബാധകമല്ലെന്നും അവരുടെ ശുദ്ധിയും അശുദ്ധിയും തീരുമാനിക്കപ്പെടുന്നത് വയറിനകത്തേക്ക് ചെല്ലുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നിമിത്തമല്ലെന്നും പത്രോസിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ദൈവം പത്രോസിന് ദർശനം നൽകിയത്. ഈ കൽപ്പനയുടെ ആത്മീക സത്യം ഗ്രഹിക്കാൻ കഴിവ് പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഭക്ഷണകാര്യത്തിൽ എന്തെങ്കിലും വേർതിരിവ് കാണിക്കാത്തത്. അല്ലാതെ ഇത് പൗലോസ് അപ്പോസ്തലന്റെ കണ്ടുപിടുത്തമൊന്നും അല്ല.